നമസ്കാരം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പോലീസ് കസ്റ്റഡിയിലെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അമ്മയെ ആക്രമിക്കുന്നത് എന്നും വഴക്കിട്ട ശേഷം കഴുത്തിൽ ഷാൾ മുറുക്കിയെന്നും അഫാൻ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. അമ്മ മരിച്ചു എന്ന് കരുതി വീട് പൂട്ടി ചുറ്റിക വാങ്ങി നേരെ പാങ്ങോടെത്തി അമ്മൂമ്മയെ കൊന്നുവെന്നും അഫ്വാൻ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമായി പറയുന്നു. അവിടെ നിന്നും തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് ചുറ്റിക കൊണ്ട് തലക്കടിച്ചു എന്നും അഫ്വാൻ പറഞ്ഞു. അതേസമയം തെളിവെടുപ്പിനിടയിലും യാതൊരു ഭാവഭേദവുമില്ലാതെയായിരുന്നു അഫ്വാൻ പെരുമാറിയത്. മുത്തശ്ശിയെ കൊന്ന രീതി പോലീസിന് ഒരു ഭാവമാറ്റവുമില്ലാതെയാണ് വിവരിച്ച് നൽകിയത്. ബാഗിൽ ആയുധം വെച്ച് വീട്ടിലെത്തിയെന്നും ആദ്യ കൊലയ്ക്ക് പോകുന്നതിന് മുൻപ് അമ്മയുടെ കഴുത്ത് ഞെരിച്ച് തല ചുമരിലിടിച്ചുവെന്നും അഫ്വാൻ പറഞ്ഞു. എന്നാൽ കതക് തുറന്ന് കയറിയപ്പോൾ അമ്മ നിലത്ത് കിടന്ന് കരയുന്നത് കണ്ട് വീണ്ടും തലക്കടിച്ച് മരണം ഉറപ്പാക്കിയെന്നും അഫ്വാൻ മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ പിതൃമാതാവ് സൽമാ ബീവിയുടെ വീട്ടിലും അഫ്വാന്റെ സ്വന്തം വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ തെളിവെടുപ്പിൽ കൊലപാതകങ്ങൾ നടത്തിയത് എങ്ങനെയാണ് എന്ന് അഫ്വാൻ പോലീസിനോട് വിവരിക്കുകയും ചെയ്തിരുന്നു. നിർവികാരനായി മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ഇന്നലെയും അഫ്വാൻ ഇക്കാര്യങ്ങൾ വിവരിച്ചു കൊടുത്തത്.